നെൽകൃഷിക്ക് ഇടവേളയായി പച്ചക്കറി കൃഷി ചെയ്ത് നൂറുമേനി വിളയിക്കുകയാണ് കുമാരമംഗലത്ത് ഒരു ജൈവ കർഷകൻ. കുമാരമംഗലം പഞ്ചായത്തിലെ പത്താം വാർഡിലെ ലാലു കൈതവളപ്പിലാണ് പൂർണ്ണമായും ജൈവ കൃഷി ചെയ്ത് നൂറുമേനി പച്ചക്കറി വിളവെടുത്തിരിക്കുന്നത്.
കേരള സ്പൈസസ് ബോർഡിൽ നിന്നും റിട്ടയർ ചെയ്ത ശേഷമാണ് ലാലു കൈതവളപ്പിൽ കൃഷിയിലേക്ക് തിരിയുന്നത്. രാസവളങ്ങളൊന്നും ഉപയോഗിക്കാതെ ചാരവും ചാണകവും പച്ചിലവളവും ഉപയോഗിച്ചിട്ടുള്ള സമ്പൂർണ്ണ ജൈവ കൃഷിയാണ് ചെയ്തു വരുന്നത്. പച്ചക്കറികളിൽ കീടങ്ങളുടെ ശല്യം ഒഴിവാക്കാനും വിഷമരുന്നുകൾ ഉപയോഗിക്കാതെ പുകയില കഷായം പോലുള്ള ജൈവമാർഗങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശുദ്ധമായ വിഷരഹിതമായ പച്ചക്കറികളാണ് ലാലുവിന്റെ കൃഷിയിടത്തിലുള്ളത്. വെണ്ട, പടവലം, പീച്ചിങ്ങ, പയർ, ചുവന്ന ചീര തുടങ്ങിയ പച്ചക്കറികളാണ് നിലവിൽ ഉള്ളത്. കൂടാതെ പുരയിടത്തോട് ചേർന്നുള്ള മറ്റു സ്ഥലങ്ങളിൽ തെങ്ങ്, വാഴ, കവുങ്ങ്, കപ്പ, പ്ലാവ് തുടങ്ങിയ കൃഷികളിലും സജീവമാണ് ലാലു. സ്പൈസസ് ബോർഡിൽ നിന്നും റിട്ടയർ ചെയ്ത ശേഷം മാനസികോല്ലാസത്തിനും നേരമ്പോക്കിനുമായാണ് കൃഷിയിലേക്ക് തിരിഞ്ഞത്. അത് തനിക്ക് സന്തോഷവും സംതൃപ്തിയും മാത്രമല്ല, ശാരീരിക ആരോഗ്യവും പകർന്നു തരുന്നുവെന്ന് ലാലു സാക്ഷ്യപ്പെടുത്തുന്നു.
വേനൽക്കത്തെ നെൽകൃഷി കഴിയുമ്പോൾ ഞങ്ങളിവിടെ പച്ചക്കറി കൃഷി ചെയ്യണ വളരെ കാലമായിട്ട് ചെയ്തു വരുന്നത്. ഈ വിഷമുള്ള പച്ചക്കറികളല്ലേ ഇന്നെല്ലാം കിട്ടണത്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുവാണെങ്കിൽ വിഷമില്ലാണ്ട് നല്ല പച്ചക്കറിയും കഴിക്കാം. ജൈവവളമൊക്കെ ഇട്ടുണ്ടാക്കുക, ജൈവ കീടനാശിനിയൊക്കെ തളിക്കുക. അപ്പോൾ ആവശ്യത്തിൽ കൂടുതലുള്ളത് ചുറ്റുമുള്ളവർക്ക് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുക. അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് ചെയ്യണത്. വളരെ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇന്നിപ്പോൾ ഇങ്ങനത്തെ വിപണികളൊന്നും മേടിക്കാനും കിട്ടൂലല്ലോ. എല്ലാം ജൈവമെന്നും പറഞ്ഞുകൊണ്ട് എല്ലാം വിഷം ചേർത്തും അല്ലാത്ത രാസവളം ഇട്ടും ഒക്കെ ഉണ്ടാക്കണേ. അപ്പം നമ്മളങ്ങനെയൊന്നും ചെയ്യാണ്ട് നല്ലത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമാണ് ഇതിനുള്ളത്. ഞാനാണെങ്കിൽ ഇപ്പോൾ ജോലിയൊക്കെ റിട്ടയറായി ഇരിക്കണ സമയം. അപ്പോൾ എനിക്കിതൊരു നേരം പോക്കുമായി ഒരു ഹരമാണ്. പണ്ട് മുതലേ ചെറുപ്പം മുതലേ പച്ചക്കറി ഇങ്ങനെ എല്ലാ കൃഷിയോടും എനിക്ക് വാസനയുള്ളതാണ്. സ്പൈസസ് ബോർഡിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ സർവീസ് ഉള്ളപ്പോഴും ഞാൻ സമയം പോലെ വൈകുന്നേരം രാവിലെയൊക്കെ ഇതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അന്നൊക്കെ വൈഫും സഹായിക്കും. ഇപ്പോൾ അവൾക്ക് അസുഖമൊക്കെ ആയിട്ട് അത് പറ്റൂല. അപ്പോൾ ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് സാധിക്കുന്ന അത്ര ചെയ്യണം.
നല്ലൊരു നെൽകർഷകനായ ലാലു നെൽകൃഷിയുടെ ഇടവേളകളിലാണ് പാടത്ത് പച്ചക്കറി കൃഷി ചെയ്യുന്നത്. ഇടവേളയ്ക്ക് ശേഷം പാടമുഴുത് നെൽകൃഷിയും ചെയ്യും. സ്വന്തം ആവശ്യത്തിനു വേണ്ടി കുറച്ചു ഭാഗത്ത് മാത്രമാണ് പച്ചക്കറി കൃഷി തുടങ്ങിയതെങ്കിലും വിഷരഹിതവും ഗുണമേന്മ നിറഞ്ഞതുമായ പച്ചക്കറിക്ക് ആവശ്യക്കാർ ഏറിയതോടെ കൂടുതൽ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനയിലാണ് ലാലു. News bureau, Kumaramangalam.